അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചരിത്ര മുഹൂർത്തം എഴുതിയിരിക്കുന്നു ആൻഫീൽഡിൽ വെച്ച്. ലിവർപൂളിൻ്റെ കോട്ടയായ ആൻഫീൽഡിൽ പത്ത് വർഷത്തോളമായി അവിടെ ഒരു വിജയം കാണാതിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്ന് ആൻഫീൽഡിൽ, അതായത് ലിവർപൂളിൻ്റെ കോട്ടയിൽ രണ്ട് ഒന്നിന് ലിവർപൂളിനെ മലർത്തിയടിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിവർപൂളിനെ ആൻഫീൽഡിൽ വെച്ച് തോൽപ്പിക്കുന്നത്. അത് തൽക്കാലം മാറ്റി നിർത്തി, അത് മാ അത് മായ്ച്ചു കളഞ്ഞു. ഏതാണ്ട് ഒമ്പത് ഒമ്പതര വർഷങ്ങൾക്ക് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആൻഫീൽഡിൽ ലിവർപൂളിനെ തോൽപ്പിച്ചിരിക്കുന്നു അമോറിമിൻ്റെ കീഴിൽ. അറുപത്തി മൂന്ന് ശതമാനം ബോൾ പൊസിഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിരുന്നില്ല, ലിവർപൂളിനായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ കൂടി മുപ്പത്തിയേഴ് ശതമാനം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. പതിനേഴ് ഷോട്ട് ലിവർപൂൾ അടിച്ചു, ഏഴെണ്ണം ആറെണ്ണം ഓൺ ഓൺ ടാർഗറ്റ് ആയിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ പത്ത് ഷോട്ട്, അതിൽ മൂന്നെണ്ണം മാത്രമേ ഓൺ ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ രണ്ടെണ്ണം നമ്മൾ വലക്കുള്ളിലാക്കുകയും ചെയ്തു. നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് എംബൂമോ രണ്ടാമത്തെ മിനിറ്റിലും പിന്നെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിലും എൺപത്തിനാലാമത്തെ മിനിറ്റിലും അങ്ങോട്ട് ഹാരി മഗ്വയറും ഗോൾ അടിച്ചു. പിന്നെ ഗാക്പോ അവർക്ക് വേണ്ടി ഒരു ആശ്വാസ ഗോൾ നേടി. ഇപ്പോൾ പോയിന്റ് ടേബിൾ എടുക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒൻപതാം സ്ഥാനത്ത് പതിമൂന്ന് പോയിന്റോട് കൂടി, ലിവർപൂൾ പതിനഞ്ച് പോയിന്റോട് കൂടി മൂന്നാം സ്ഥാനത്ത്. ആ കൂടി രണ്ട് പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. രണ്ട് ടീം എട്ട് കളി വീതം കളിച്ചു. ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലിന് പത്തൊമ്പത് പോയിന്റാണ്. അപ്പോൾ ആഴ്സണലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തമ്മിലുള്ള ഡിഫറൻസ് ആറ് പോയിന്റ് ഡിഫറൻസാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒമ്പതും ആഴ്സണൽ അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒമ്പത് സ്ഥാനം ഒമ്പതാം സ്ഥാനത്തും ആഴ്സണൽ ഒന്നാം സ്ഥാനത്തും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പതിമൂന്ന് പോയിന്റും ആഴ്സണലിന് പത്തൊമ്പത് പോയിന്റ് ആറ് പോയിന്റ് വ്യത്യാസം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വിജയം നല്ലൊരു പ്രതീക്ഷയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയേഴ്സിനും അമോറിമിനും നൽകുന്നത്. ഇതേ വിജയം കണ്ടിന്യൂ ചെയ്യുക കണ്ടിന്യൂ ചെയ്യുക കണ്ടിന്യൂ ചെയ്യുക, ടോപ്പ് ഫോർ ഏതെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രയുള്ള ചരിത്ര വിജയം, ചരിത്ര മുഹൂർത്തം, ചരിത്ര വിജയം സ്വന്തമാക്കി മാഞ്ചസ്റ്റർ യുണൈറ്റഡ്.